അച്ഛാ സ്കൂബീന്ന് വിളിച്ചാ ടാറ്റ പറഞ്ഞേ, അവിടെ ഇരുന്ന് ടാറ്റ പറഞ്ഞേ അച്ഛക്ക്. ദീപക്കിന്റെ ടാറ്റ പറയുന്ന പോലെ പറഞ്ഞേ ടാറ്റാന്ന് അവിടെ ഇരുന്ന് പറഞ്ഞേ. അച്ഛ പോകുന്നുണ്ട്. നിന്നെ വിളിച്ചായിരുന്നു സ്കൂബീന്ന്. ആ അതെ ടാറ്റ പറഞ്ഞേ ടാറ്റ. ആ കണ്ടില്ലേ, 2 ദിവസം അച്ഛൻ ഇവിടെ ഇരുന്നപ്പോൾ ഒരു വിഷമം പോവാൻ. ആ ഒന്ന് ടാറ്റ പറഞ്ഞേ അച്ഛക്ക്. ടാറ്റ പറഞ്ഞ പോന്നെ എങ്ങനെ ടാറ്റ പറയുന്നേ? എങ്ങനെ അച്ഛക്ക് ടാറ്റ പറയുന്നേ? ഒന്ന് കാണിച്ചു കൊടുക്ക്. ദീപക്കിന് മോൻ ടാറ്റ കൊടുക്കുമല്ലോ, അതുപോലെ കൊടുത്ത് അച്ഛക്ക് ടാറ്റ പറഞ്ഞ്. എങ്ങനെ ടാറ്റ പറയുന്നത്? ദേ അച്ഛ പോയി, ദേ പോയി. എന്നാലും ടാറ്റ പറ, ടാറ്റ പറ. എങ്ങനെ ടാറ്റ പറയുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തേ, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേ. എങ്ങനെ ടാറ്റ പറയുന്നത് പൊന്നോ? എങ്ങനെ ടാറ്റ പറഞ്ഞേ? ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. അച്ഛ പോയി പെട്ടെന്ന്. ടാറ്റ പറഞ്ഞേ, ടാറ്റ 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 എന്ന് പറഞ്ഞേ, പറഞ്ഞേ ടാറ്റ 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 അച്ഛ ടാറ്റ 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 അച്ഛ ടാറ്റ ടാറ്റ പറഞ്ഞേടാ. ഭയങ്കര കള്ള്. ഗുഡ് ബോയ്, ഗുഡ് ബോയ് പറഞ്ഞേ. Tata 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 tata. Good boy, good boy, good boy, good boy. മമ്മിയുടെ പൊന്ന് ഗുഡ് ബോയ്. അച്ഛ കണ്ടില്ലേ ടാറ്റ പറയണ കൊച്ച്? ടാറ്റ എവിടെ എങ്ങനെ കാണിച്ചോടെ? അച്ഛ കണ്ടില്ല പൊന്നിനെ, കാണിച്ചോടെ. ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ഈ കൈ കൊണ്ട് കാണിച്ചോടെ. എങ്ങനെ? Tata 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 tata. Good boy, good boy. മമ്മിയുടെ പൊന്ന് ഗുഡ് ബോയ്. അച്ഛ കണ്ട് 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 ടാറ്റ കൊടുത്ത് കണ്ട് കേട്ടാ. അച്ഛക്ക് ടാറ്റ കൈ കൊണ്ട് കൊടുക്കുന്നു, കൈ കൊണ്ട് ടാറ്റ അച്ഛക്ക്. നല്ല കുട്ടി. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അച്ഛക്ക് ടാറ്റ കൊടുത്ത് കണ്ടോ, കൈ ഇതേ ഇങ്ങനെ വെച്ചിട്ട് കുഴച്ചിട്ടൊക്കെ ഇക്ക കൊടുക്കുന്ന കേട്ടോ. ദീപക്ക് പോകുമ്പോൾ ടാറ്റ കൊടുക്കലാണ്. പാവം പാവം പാവം. ഇരുന്ന് ഇതേ ബോണൊക്കെ കളിച്ചോണ്ടിരുന്നോ. മമ്മി കുളിച്ചിട്ട് വരാം. അവിടെ ഇരുന്നോ, മമ്മി കുളിച്ചിട്ട് വരാം. അതേ ബോണൊക്കെ ഉണ്ട്, എടുത്ത് കളിച്ചോണ്ടിരുന്നോ അവിടെ. ദേ ബോൺ എടുത്തോണ്ട് വന്നേ, പൊന്നിന്റെ ബോൺ എടുത്തോണ്ട് വന്നേ, എടുത്തോണ്ട് വന്നേ. അവിടെ ഇരുന്നോ, കളിച്ചോണ്ടിരുന്നോണം കേട്ടോ. ബാത്റൂമിന്റെ അവിടെ വന്ന് ഇരിക്കരുത് പൊന്നോ. ദേ ഇതൊക്കെ ദേ പൊന്നിന്റെ ബോണൊക്കെ വെച്ച് ഇവിടെ കളിക്കണ സമയത്ത് മമ്മി വരട്ടെ. വിളക്ക് കത്തിക്കണ്ടേ പൊന്നാ. കുളിച്ചിട്ട് വരട്ടെ. അവിടെ ഇരുന്നോ. അവൻ അവിടെ കുളിച്ചുകൊണ്ടിരിക്കില്ലേ. ആ ബാത്റൂമിന്റെ നടയിൽ വന്ന് കാത്തു കുത്തിയിരിക്കും ഞാൻ വരണ വരെ. കുളിച്ചിട്ട് വരാം കേട്ടാ. നല്ല പൊന്ന്, അമ്മയുടെ പൊന്ന്. അവിടെ ഇരുന്നോ, ഗുഡ് ബോയ് ആയിട്ടിരുന്നോ, ഗുഡ് ബോയ് ആയിട്ട് കളിച്ചോണ്ടിരുന്നോ, അവിടെ കളിച്ചോണ്ടിരുന്നോ. എന്റെ മോൻ ഗുഡ് ബോയ് ആണ്, അവിടെ കളിച്ചിരിക്കുന്നത്. ഈ ബോണുണ്ട്, ഈ ബോളുണ്ട്, ഈ ബോളുണ്ട്, എന്തോരം ബോളൊക്കെ ഉണ്ട്, കളിച്ചോണ്ടിരിക്കും. ദേ വരുന്നത് കേട്ടാ. മോളിൽ പോവില്ല കേട്ടോ, ടെറസിന്റെ മുകളിൽ ഞാൻ വരണം. തുണി അലക്കുന്നു. അപ്പം തുണി കൊണ്ട് പോകാനാണ് ഈ നിൽക്കുന്നത്. അങ്ങോട്ട് റെഡിയായിട്ട് നിൽക്കുന്നതാണ്. തുണി പോവാം പോവാം, തുണി അലക്കട്ടെ, അല്ലാതെ പെട്ടെന്ന് എങ്ങനെ പോകുന്നത്? നടക്കും. മോളിൽ പോകാനായി നിൽക്കുന്ന കേട്ടോ. അപ്പം ഞാൻ ഈ ബക്കറ്റ് വെച്ച് തുണികൾ ഇടാനാ. തുണികൾ ഇടുമ്പം റെഡിയായിട്ട് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, കണ്ടോ?
അമ്മയുടെ പൊന്നാണോ? അമ്മയുടെ പൊന്നാണോ? പൊന്നാണോ നീ? അമ്മയുടെ പൊന്നാണോ? ഇങ്ങനെ അമ്മയുടെ പിറകെ നടക്കുവോ? പിറകെ നടക്കുവോ നീ ഇങ്ങനെ? മമ്മിക്ക് കൂട്ടായിട്ട് ഇങ്ങനെ നടക്കുവോ പൊന്ന്? ബാത്റൂമിൽ വിടൂല. ബാത്റൂമിൽ കുളിക്കാൻ കയറി അവിടെ വന്നാൽ നടയിലിരിക്കും. ഒരിടത്ത് പോകാൻ പറ്റൂല. താഴേക്ക് പോയാൽ അവിടെ വരും, പിറകെ വരും. അവനെന്ത് ചെയ്യാനാ അല്ലേ എൻ്റെ പിറകെ വരാൻ? വേറെ ഇവിടെ ആരും ഇല്ലല്ലോ. ദേ ഒരുത്തൻ തുണികൾ ഇത് കേട്ടോ, തുണികൾ എടുത്തപ്പോഴേ ഒരുത്തൻ മുന്നേ കയറി ദേ പോന്ന്. കണ്ടോ കണ്ടോ കണ്ടോ? ശരി, ഞാൻ വരുന്നു. ബാ ബാ ബാ, പോവാ നമുക്ക്, ബാ താഴെ പോവും ബാ. ഈ വെയിലത്ത് നിൽക്കണ്ട പൊന്നാ, ബാ. വൈകുന്നേരം വെള്ളം ഒഴിക്കാം, ചെടിക്ക് വെള്ളം ഒഴിക്കാം കേട്ടാ. പൊക്കോ. ചേച്ചി പോണ്. ബാ പൊന്നു, ബാ പൊന്നു. നമ്മൾ തുണി വിരിച്ചില്ലേ ഈ വെയിലത്ത് എന്തിരിക്കുന്നു? പൊരിഞ്ഞ വെയിൽ. ബാ വന്നോ, അതേ തുണിയൊക്കെ വിരിച്ചു. ബാ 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 വന്നേ, ഫുഡ് തരാം ബാ. ഫുഡ് തന്നിട്ട് അതിനാണ് ഈ തത്തിപ്പത്തി നിൽക്കുന്നത്, ഫുഡ് കഴിക്കാതിരിക്കുക. ബാ അമ്മയുടെ പൊന്നല്ലേ, ബാ അമ്മയുടെ പൊന്ന്. ഗുഡ് ബോയ് ഗുഡ് ബോയ്. അയ്യോ അവിടെ ഇരിക്കല്ലേ, കറുത്തു പോ കറുത്തു പോ എൻ്റെ പൊന്ന്. സൗന്ദര്യമൊക്കെ പോവൂലേ ഈ വെയിലത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, സൗന്ദര്യം പോവൂലേ. ബാ. ഫുഡൊക്കെ കൊടുത്തു തുടച്ചെടുത്ത് കൊണ്ടുവന്നാണ് കേട്ടോ. എന്നാലും നോക്കട്ടെ പൊന്നാ, തുടക്കട്ടെടാ കള്ള. മരുന്നിൻ്റെയൊക്കെ മണമുണ്ടാവും, മരുന്നിൻ്റെ നല്ല വാസനയാണ് അവൻ്റെ വായിക്കൊക്കെ. മരുന്നിൻ്റെയൊക്കെ മണമാണ്, മെഡിസിൻസിൻ്റെയൊക്കെ മണമാണ്. നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞ് പല്ലൊന്ന് തേക്ക്, പല്ലൊക്കെ തേച്ച് തരാൻ നിന്നേരും കേട്ടോ. അതൊക്കെ ഒരു ദിവസം വീഡിയോയിൽ ഞാൻ എടുത്തു തരാം, നല്ല രസമാണ്. ബ്രഷ് ഇട്ട് തേച്ചാൽ അവന് വേദനയാണ്. അപ്പോൾ ബ്രഷ് ഇങ്ങനെ കടിച്ച് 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 അത് ഒരുവിധം ആക്കി കേട്ടോ അവൻ്റെ ബ്രഷ്. അതുകൊണ്ട് ഞാൻ <coughs> കൈ കൊണ്ടാണ് തേച്ച് കൊടുക്കുന്നത്. നോക്കട്ടെ നോക്കട്ടെ മോൻ നോക്കട്ടെ, മോടെ എവിടെ കണ്ണെവിടെ കണ്ണെവിടെ കാണിച്ചു തന്നെ, പല്ല് കാണിച്ചു കൊടുത്തേ. ഈ ചേച്ചിമാർക്ക് ചേട്ടന്മാർ ഇങ്ങനെയാണോ? ചേച്ചിമാർക്ക് ചേച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ മോൻ്റെ പല്ല് കാണിച്ചു കൊടുത്തേ. പല്ലെവിടെ? എവിടെ നോക്കട്ടെ, പല്ലെവിടെ പൊന്നോ? പല്ലവിടെ പല്ലവിടെ പല്ലവിടെ? ഓ ഇതാണോ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ? പൗഡർ ഇടാനാണോ? പൗഡർ ഇടാനാണോ പൊന്നാ? ഒന്ന് ചൂടുവെള്ളത്തിൽ തുടച്ചെടുത്ത്, ഇന്നലെ കുളിപ്പിച്ചതല്ലേ, എന്നാലും തുടച്ചെടുത്തു. നല്ല ചൂട് തുടങ്ങി ഫ്രണ്ട്സ്, നല്ല ചൂട് തുടങ്ങി. രാവിലെ ഒന്ന് മഞ്ഞാണ് കേട്ടോ, നല്ല മഞ്ഞ്, ഒരു ചെറിയ കാറ്റ്, അതിൻ്റെ ഇരട്ടി ചൂട്. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ഈ 2-3 ദിവസത്തിനുള്ളിൽ ഈ രാവിലെയുള്ള മഞ്ഞും പോവും, അതിൻ്റെ ഇരട്ടി ചൂടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് 2 ദിവസമൊക്കെ ശരീരം വേദന, ഈ ചൂടും തണുപ്പും ഒക്കെ ആയിരുന്നു. എന്നിട്ട് ഞാൻ ഒരു പാരസെറ്റമോളൊക്കെ കഴിച്ചു, അതുകൂടെ ആ ബോഡി പെയിനൊക്കെ അങ്ങ് പോയി. നോക്കട്ടെ നോക്കട്ടെ, നനഞ്ഞിരിക്കുന്ന പൊന്നോ, നോക്കട്ടെ നോക്കട്ടെ പൊന്നാ. ബാക്കിയുള്ള എല്ലാവരും പോയി, ചേച്ചിയും ചേട്ടനൊക്കെ പോയി. അല്ല ചേച്ചി ഇരിക്കുന്നുണ്ട്, അച്ഛയും ചേട്ടനൊക്കെ പോയി. അപ്പം ഇവന് 2 ദിവസം അച്ഛയൊക്കെ വീട്ടിൽ ഇരുന്ന് ചേച്ചിയൊക്കെ വീട്ടിൽ ഇരുന്ന് കൊഞ്ചിച്ചിട്ട് അവർ ജോലിക്ക് പോകുമ്പോൾ അവനിന്ന് വിഷമത്തിലാണ് ടാറ്റ പറയുന്നത്. അച്ഛനും പോകാനൊരു വിഷമം, ഇവനെയും വിട്ട് അവനും ഒരു വിഷമത്തിലെ ടാറ്റ പറയുന്നത് കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ മൂക്കൊക്കെ. ആ നോക്കട്ടെ അമ്മ നോക്കട്ടെ, സുന്ദരനായോ നോക്കട്ടെ. ആ എവിടെ? ആ സുന്ദരനായി സുന്ദരനായി. ഇതൊക്കെ വെച്ച് കളിച്ചോ, കിടന്നോ, ചൂടാണ്. ഇനി എന്തെങ്കിലും മമ്മിക്ക് ഉച്ചയ്ക്ക് ഭക്ഷിക്കാൻ കഴിക്കട്ടെ, വെക്കട്ടെ. എല്ലാം ആയി, ടിഫിൻ്റെ കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. എന്നാലും ഒരു പച്ചക്കറി എനിക്ക് വെക്കണം. എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി ഇല്ലാതെ എനിക്ക് കഴിക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി വേണം. അപ്പം അത് കാരണം ഒരു മെഴുക്ക് പുരട്ടി വെക്കണം. വൈകുന്നേരം തുണിയൊക്കെ വിരിച്ച് വന്നാൽ കണ്ടല്ലോ നിങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് ഇനി ദീപക് വരും. അപ്പം അവന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങൾ. അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് 1 മണിക്കും 1:30-ക്കൊക്കെയാണ് കേട്ടോ. പിന്നെ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ടിഫിൻ കൊടുത്തു വിടും അവന്. കഴിഞ്ഞു കഴിഞ്ഞു, മതി മതി മതി. കൈക്കൊക്കെ ഇട്ടാ മമ്മി പൗഡർ. കൈക്കൊക്കെ മമ്മി ക്രീം ഇടുന്നതാണ്. എവിടെ കൈ നോക്കട്ടെ. ക്രീം ഇട്ട് കൊടുക്കുന്നതാണ്. നാളെ ഈ ഷീറ്റ് ഇന്ന് രാത്രി മാറ്റണം, നാളെ ഷീറ്റ് ഇടണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഇങ്ങനെ പോകുന്നു. ഇനി എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി, ചേന മെഴുക്ക് പുരട്ടിയോ എന്തെങ്കിലും വയ്ക്കണം. എനിക്ക് മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വയ്ക്കണം. കുറേ കാര്യങ്ങളുണ്ട് ഫ്രണ്ട്സ്. ഇതൊക്കെ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഒന്ന് അടുക്കി ഒതുക്കി വെക്കണം. പിന്നെ കുറേ ഈ തണുപ്പ് കഴിഞ്ഞുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അടുക്കി ഒതുക്കി വെക്കാൻ പറ്റും. മറ്റതൊക്കെ വലിയ കമ്പിളി സ്വെറ്റർ അതൊക്കെ ഇപ്പം നമ്മൾ കഴുകി ഉണക്കിയൊക്കെ വെക്കേണ്ടടുത്ത് സ്വെറ്റർ ഐറ്റംസൊക്കെ ഒരു ഡ്രിങ്കിൽ, അല്ലാത്ത കോട്ട് ഐറ്റംസ് വേറൊരിടത്ത്, അല്ലാത്ത ഊളർ അതായത് വേറെ ഐറ്റംസ് ഉണ്ട്, അപ്പോൾ വൂളിൻ്റെ തന്നെ അത് വേറെ എടുത്ത് അങ്ങനെയൊക്കെ വച്ചു. ഇനി അടുത്ത വർഷം എടുക്കുള്ളൂ. ബ്ലാങ്കറ്റൊക്കെ കവറിലാക്കി ഇൻസുലേഷൻ ടേപ്പിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇടയ്ക്ക് തണുപ്പ് വരാൻ സമയമാകുമ്പോൾ നമ്മളത് ഡ്രൈ ക്ലീന് കൊടുക്കും. അപ്പോൾ അതൊക്കെ മച്ചിൻ്റെ മുകളിൽ മച്ചിൻ എന്ന് പറഞ്ഞാൽ ഈ ഇത് ബ്ലാങ്കറ്റൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്, ബോക്സൊക്കെ, അതിൻ്റെ അകത്തേക്കൊക്കെ വച്ചു. തണുപ്പ് വരുമ്പോൾ നമ്മൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക. തണുപ്പ് പോയി കഴിയുമ്പോൾ ഇതൊക്കെ കഴുകി ഉണക്കി മടക്കി തേച്ച് ഓരോന്നോരോന്ന് കോട്ടുകൾ വെക്കേണ്ടത് കോട്ടുകളിൽ, ബ്ലാങ്കറ്റ് വെക്കേണ്ട ബ്ലാങ്കറ്റ്, വൂൾ ഐറ്റംസ് അതായത് സ്വെറ്റർ ഐറ്റംസ് വെക്കേണ്ട അത് ഒന്ന്, തൊപ്പികൾ വെക്കേണ്ട, സോക്സുകൾ വെക്കേണ്ടത് അത് വേറെ. നമ്മൾ തണുപ്പ് സമയത്ത് വേറെ സോക്സുകളൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അത് വേറെ എടുത്ത്, പിന്നെ ഇനി രണ്ടെണ്ണം ഉണ്ട്, അത് ഉണങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഡ്രൈ ക്ലീൻ കൊടുക്കേണ്ടത് വേറൊരു സൈഡിൽ ഇങ്ങനെ. അത് തണുപ്പ് കഴിയുമ്പോൾ നമുക്ക് നല്ല പണിയായിരിക്കും കേട്ടോ. ഇനിയും പണി വരും ഫ്രണ്ട്സ്, പറയാതിരിക്കാൻ വയ്യ. ഇനി താഴെ കുറേ സാധനങ്ങളുണ്ട് ഷോക്കേസിൽ, അത് ഇതൊക്കെ. ഏതെങ്കിലും ഒരു ലേബറെ നമുക്കെല്ലാം കൂടെ പറ്റൂല. അപ്പം മോളിൽ കയറണം, താഴെ എടുത്ത് വെക്കണം. അപ്പം ഇതൊക്കെ ഒരു മോളിൽ നിന്നൊക്കെ കുറേ ഷോക്കേസുകളുണ്ട്, സാധനങ്ങളുണ്ട്. അപ്പം അതെല്ലാം ഷോക്കേസിൽ നിന്നെടുത്ത് ഗാർട്ടൻസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ ചെറിയ ചെറിയ ഗാർട്ടനാണ്. അപ്പോൾ വലിയ ഗാർട്ടൻസ് അമൂൽ കൊണ്ടുവരുന്ന ആൾക്കാരോട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞു. ഒരു ലേബറെ കൊണ്ടുവന്നിട്ട് ഏണിയിൽ പിടച്ച് അവർ കയറും, നമ്മൾ താഴെ നിന്ന് ഇതെല്ലാം. അപ്പോൾ അത് ഡാഡിക്കുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അത് താഴെ ഇരുന്ന് അവർ എന്നെ കെട്ടി അത് മുകളിലേക്ക് വെക്കണം. അലമാരികൾ കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തുണികളൊക്കെ വേണ്ടാത്തതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കണം. മുകളിൽ കൊണ്ടുവരേണ്ട അലമാരികളൊക്കെ മുകളിൽ കൊണ്ടു. അപ്പോൾ താഴെ നമ്മൾ റിപ്പയറിങ് കാര്യങ്ങളും പണികൾ തുടങ്ങാൻ പോകുന്ന കേട്ടോ. അപ്പോൾ അത് കാരണം ഭയങ്കര പണിയാണ്. ഇനി പണികൾ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വേണം നമുക്ക് വീഡിയോ ഇടാനും. അപ്പോൾ ഒന്ന് വൈകുന്നേരം ഉണ്ടെങ്കിൽ ലൈവിലിരിക്കണം, ലേബേഴ്സൊക്കെ വന്നു കഴിയുമ്പോൾ. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പണികളോട് പണികൾ തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് എപ്പോഴും ലേബേഴ്സൊക്കെ വരുമ്പോൾ അതിൻ്റെ ടൈമിന് ചായ, നമുക്ക് ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നോക്കുകയും പിടിക്കുകയൊക്കെ വേണം. താഴെയാണ്, മുകളിലാണെങ്കിൽ നമുക്ക് അവർ എന്തെങ്കിലും ആരൊക്കെ കയറി പോകുന്നുണ്ടെന്നൊക്കെ നോക്കാം. താഴെയാകുമ്പോൾ നമുക്കത് പറ്റില്ല. സാധനങ്ങളെല്ലാം ഒരു മുറിയിൽ തൽക്കാലം അലമാരിയൊക്കെ എടുത്തിട്ട് പൂട്ടിയിട്ട് പതുക്കെ പതുക്കെ ഇരുന്ന് ഇരുന്ന് എല്ലാം കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ പഴയ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വേണ്ടാത്ത സാധനങ്ങൾ കളയുക, വിഡ്രോ ചെയ്യുക, വേണമെന്നുള്ള സാധനങ്ങൾ കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക, വിൽക്കേണ്ടത് വിൽക്കുക, അങ്ങനെയൊക്കെ കുറേ പണികളുണ്ട്. അപ്പോൾ ഇത് ഒരു 10-15 ഒരു മാസത്തെ പണി എങ്ങനെയും വരും. എന്നിട്ട് വേണം നമുക്ക് മച്ചിൻ്റെ മുകളിലൊക്കെ കുറേ പുതിയ പുതിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുക. ഈ വാടകക്കാർ വന്ന് താമസിച്ചാൽ നമുക്ക് അതൊന്നും അവിടെ വെക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ പണികൾ ഇനി തട്ടിയും മുട്ടിയും അവിടെ ഇടിക്കലും പൊട്ടിക്കലും ഒക്കെ നല്ല പണിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു 6-7 മാസം 8 മാസത്തെ പണി താഴെയുണ്ട്. പഴയ വീടല്ലേ, അപ്പോൾ ഒത്തിരി പണികൾ വന്നിട്ടുണ്ട് കേട്ടോ. വാതിലൊക്കെ മാറ്റണം. അടുക്കള ചെറുതാണ് അവിടുത്തെ. അപ്പോൾ ഇങ്ങോട്ടുള്ള റൂമോട്ട് കൂടി വലുതായിട്ട് അടുക്കള വലുതാക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ബാത്റൂമിൻ്റെ മാർബിളൊക്കെ പൊട്ടിക്കണം, പുതിയ മാർബിളാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ താഴത്തെ വീടിന്. ഒത്തിരി കാര്യങ്ങളുണ്ട്. ജനലൊക്കെ വേറെ വെക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. പിന്നെ സ്വിച്ച് ബോർഡൊക്കെ മാറ്റി പുതിയത് വെക്കണം. അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പം ഇങ്ങനെ പണികളൊക്കെ വന്നുകൊണ്ടിരിക്കും എനിക്കിനി അങ്ങോട്ടങ്ങോട്ട്. അപ്പം മോൻ ദേ ചോറ് കൊടുത്തപ്പോൾ ഈ ചൂട് വന്നുകൊണ്ട് അവൻ കിടന്നോളും കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും മോനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ഫാൻസില്ലേ, കുറേ കുറേ ചങ്ക് നിറഞ്ഞ എൻ്റെ ഫാൻസ്, എൻ്റെ മോൻ്റെ ചങ്ക് നിറഞ്ഞ കുറേ ചേച്ചിമാർ, ചേട്ടന്മാർ, ആൻറ്റിമാർ, അങ്കിൾമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ മോൻ വഴി ഉമ്മ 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 ഒരു ബായ് പറഞ്ഞേ പോനു. അമ്മി വൈൻഡപ്പ് ആക്കട്ടെ, ഒന്ന് ബൈ പറഞ്ഞേ, ഒന്ന് വൈൻഡപ്പ് ആക്കട്ടെ, ബൈ ബൈ. ഓ അപ്പോൾ അതേ കൊഞ്ചുന്നു കള്ളക്കുട്ടൻ. പൗഡറൊക്കെ ഇട്ടല്ലോ, ഇനി എന്തിനാണ് പൗഡറൊക്കെ ഇട്ട് കിടന്ന് ഉറങ്ങിക്കോ. എന്നാ അമ്മ തലകണി തരാം. അവന് ഈ തലങ്ങണിയിൽ വെച്ച് കിടക്കുമ്പോഴാണ് അത് കംഫർട്ടബിളാവുന്നത് കേട്ടോ. അല്ലാതെ അവന് ആ എന്നാ കിടന്നോ കിടന്നോ പൊന്നാ, കിടന്നോ. പില്ലോ വെച്ച് കൊടുത്താൽ അവൻ നല്ലതായിട്ട് കിടന്ന് ഉറങ്ങിക്കോളേ. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഈ ടോയ്സൊക്കെ ഇങ്ങനെ അടുത്ത് വെച്ചൊക്കെയാണ് കിടപ്പും കാര്യങ്ങളൊക്കെ. കുറേ ബോളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് ഒരു ബാഗിൻ്റെ അകത്താക്കി വച്ചിരിക്കണം. അവന് അത്യാവശ്യമുള്ളപ്പോൾ കൊടുക്കും കളിക്കാനൊക്കെ. ഇത് കണ്ടോ, ഇനി കുറച്ച് നേരം ഉറങ്ങും. ഫുഡൊക്കെ കൊടുത്ത് വയറൊക്കെ നിറഞ്ഞല്ലോ. ശരി കിടന്നോ. ദേ ഇതൊക്കെ ബോണൊക്കെ കളിച്ച് കളിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കലാണ് കേട്ടോ. ഇനി കുറച്ച് നേരം കിടന്നോളും. ദീപക്ക് വരുമ്പോൾ ഒന്ന് എണീക്കും, ദീപക്കിനോട് ഒന്ന് കൊഞ്ചും, അത് കഴിഞ്ഞ് പിന്നെയും കിടക്കും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ കാര്യങ്ങൾ കഴിയുമ്പം തന്നെ നമുക്ക് ഒരുപാട് സമാധാനമായി. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് മണി എത്രയെന്നറിയാമോ? ഉറങ്ങിയവൻ. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചൂട് വരുമ്പോഴേ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ അവന് AC ഇട്ട് കൊടുക്കേണ്ടിയിരിക്കും. ഇല്ലെങ്കിൽ സമ്മതിക്കൂല. AC-യിൽ നോക്കി കിടന്ന് ഒച്ച വെക്കും കേട്ടോ AC ഇട്ടില്ലെങ്കിൽ. ഇനിയിപ്പോൾ ചൂടൊക്കെ വരുമ്പോൾ ഞാൻ അതൊക്കെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. എൻ്റെ ഒച്ചപ്പാടും ഒക്കെ AC ഇടേണ്ടതും ഒക്കെ. ഓഫ് ചെയ്താൽ ഓടാൻ അവൻ ചേച്ചിയോട് കയർക്കും, ഒച്ച വെക്കും. AC ഇടാൻ AC നോക്കി നോക്കി നമ്മൾ AC ഇടുമ്പോൾ കിടന്ന് ഉറങ്ങും. ഇങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവം. കിടന്ന് ഉറങ്ങി കേട്ടോ പാവം. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും കാണുക, കണ്ട് പ്രോത്സാഹിപ്പിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ചിലവരൊക്കെ വിചാരിക്കും ഈ സ്ത്രീക്ക് എന്തോ വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കും. ഒന്നുമില്ല കേട്ടോ, സ്നേഹം കൊണ്ട് നമുക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് പോലും ഞാൻ കഴിച്ചിട്ടില്ല. അവൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെന്ത് ജോലി എടുക്കുന്നോ, അപ്പോൾ അവൻ്റെ കാര്യമാവട്ടെ, ഒരു ഗസ്റ്റ് വരുമ്പോൾ എന്ത് ജോലി ഗസ്റ്റ് വരുമ്പോൾ നമ്മളവർക്ക് ഫുഡൊക്കെ കൊടുക്കലോ എന്തായിരുന്നാലും എന്ത് ജോലി ഞാനെടുത്താലും എനിക്കൊരു സ്വഭാവമുണ്ട്, അത് ക്ലിപ്തമായിട്ട് ആത്മാർത്ഥതയോടെ ചെയ്യുക. അല്ല ഇങ്ങനെ ആർക്കാനും വേണ്ടി ഓർക്കാനിക്ക് വരുന്നവർക്ക് കൊടുക്കുക ഫുഡ്, വരുന്നവരെ welcome ചെയ്യുക, അങ്ങനെയൊന്നുള്ളൊരു സ്വഭാവം എനിക്കില്ല കേട്ടോ. എനിക്കൊരു കാര്യമുണ്ട്, ഒരാൾക്ക് നമ്മൾ welcome ചെയ്ത് ഇൻവൈറ്റ് ചെയ്ത് അവരെ ഗസ്റ്റിനെ നിൽക്കുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ഇവനെ ആണെങ്കിലും നമുക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഭക്ഷണം വെക്കുമ്പോഴും അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യാൻ നിൽക്കരുതെന്നുള്ള ഇതാണ്. അതുപോലെ ഇപ്പോൾ ഇവനെ നമ്മൾ മേടിച്ചു, ഇവന് ജീവിച്ചിരിക്കുന്നിടത്തോളം നമുക്ക് ചെയ്തേ പറ്റുള്ളൂ, ആത്മാർത്ഥമായി ചെയ്യണം. നമ്മൾ അല്ലാതെ നമുക്ക് ആർക്കാനും വേണ്ടി ഓർക്കാനിച്ച് ഇപ്പോൾ ഒരു ഗസ്റ്റ് വരുമ്പോഴേ അവർക്ക് കൊടുക്കണം, എക്സാമ്പിൾ പറയുന്നതാണ്, അവർക്ക് കൊടുക്കണം, അവർക്കൊരു ഫുഡ് കൊടുക്കണം. നമ്മൾ സ്നേഹത്തോടെ വച്ച് ഫുഡ് അവർക്ക് കൊടുക്കണമെന്ന് സ്നേഹത്തോടെ നമ്മൾ ഒരു 80% നമുക്ക് സ്നേഹം വേണം അവർക്ക് കൊടുക്കണം എന്ന്. ബാക്കി 30% നമ്മൾ വയ്ക്കുന്നതിൻ്റെ ടേസ്റ്റുമാണ്. അങ്ങനെ ആ സ്നേഹം നിറച്ച് വാരിക്കോരി ആ ഫുഡിൽ കൊടുക്കുമ്പോഴാണ് ആ ഫുഡ് എപ്പോഴും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരുന്നത് അല്ലേ ഫ്രണ്ട്സ്? ഞാൻ പറഞ്ഞതിലോട് നല്ല സാമ്യമല്ലേ?
നമ്മളൊരാൾക്ക് ഒരു ഫുഡ് കൊടുക്കുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് കൊടുക്കണം. എന്ന് ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ആ ഫുഡിന് കൂടുതൽ ടേസ്റ്റ് വരണം. അതിൽ സ്നേഹമൊക്കെ കൊടുത്ത് ആത്മാർത്ഥതയും കൊടുക്കുമ്പോൾ ആ ഫുഡ് നമ്മൾ ടേസ്റ്റായിട്ട് വരും. അപ്പോൾ കഴിക്കുന്നവർ, വരുന്ന ഗസ്റ്റൊക്കെ കഴിക്കുമ്പോൾ ഓ നല്ല ടേസ്റ്റുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു അത് തന്നെ നമ്മുടെ വയറ് നിറയും. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ വയറ് നിറയുന്ന അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വർത്തമാനം പറയുന്നുണ്ട്, അവന്റെ ഉറക്കത്തിന് ഹാനികരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ചെയ്ത് ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.